Hello guys, welcome back to my YouTube channel. ഇവളത് തേങ്ങയായി പറയുന്നതൊന്നും വിചാരിക്കേണ്ട. ഞാൻ വോയിസ് ഓവർ കൊടുത്തപ്പോഴത്തേക്ക് സൗണ്ട് സെറ്റായില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയേണ്ടി വരുന്നത്. വേറൊന്നല്ല പറയുന്നത്, ഞാൻ trivandrum പോവാണെന്നാണ് പറയുന്നത്. അപ്പോൾ ബാക്കി വീഡിയോ നമുക്ക് trivandrum എത്തിയിട്ട് കാണാം. ആറേകാലിൻ്റെ ഗുരുവായൂർ trivandrum ഇൻ്റർസിറ്റിക്കാണ് നമ്മൾ പോകാൻ പ്ലാൻ ചെയ്തത്. അവൻ എൻ്റെ ബ്രദർ എന്നെ കൊണ്ടുപോയി ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലാക്കിയിട്ട് അവൻ പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ ട്രെയിനിൽ കയറി. എൻ്റെ ഫ്രണ്ട് അമ്പലപ്പുഴയിൽ നിന്ന് കയറും. അവളും ഞാനും കൂടെ ഒരുമിച്ച് trivandrum ചെന്നിട്ട് അവളുടെ റൂമിലോട്ട് പോകാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. ഏകദേശം ഫോർ അവേഴ്സ് ട്രെയിൻ ജേർണി കഴിഞ്ഞിട്ട് ക്ഷീണിച്ച് ടയേർഡായിട്ട് ഞങ്ങൾ നിൽക്കുന്ന കോലായത്. അപ്പം ഓട്ടോയിൽ കയറിയിട്ട് എങ്ങനെയും റൂം എത്തിയാൽ മതിയെന്നും പറഞ്ഞ് നിൽക്കാം. ഒന്നും കഴിച്ചിട്ടില്ല, ഫുഡ് കഴിക്കുകയും വേണം. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാമെന്നും പറഞ്ഞിട്ട് പോയി. ഫുഡും കഴിച്ച് റൂമിലോട്ട് നടന്ന് ചെന്ന് പിന്നെ ഒന്ന് ഫ്രഷായി. ഫ്രഷായിട്ട് ഞങ്ങൾ നേരെ ഫ്രണ്ട്സിനെ കാണാൻ വേണ്ടിയിട്ട് പോയി. ഫ്രണ്ട്സിനെ കണ്ട എക്സൈറ്റ്മെൻറ്റിൽ അവരോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അത് ഞാൻ അടുത്ത വീഡിയോയിൽ ആഡ് ചെയ്യാം അവരെ കാണാൻ പോകുമ്പോൾ. ഈ നേരെ കാണുന്നില്ലേ, ഇത് ഞങ്ങൾ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഞങ്ങൾ നേരത്തെ പഠിച്ചത് അവിടെയാണ്, കിലെ I S academy. അത് കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ ഈവനിങ് പത്മനാഭൻ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് സാരിയൊക്കെ ഉടുത്ത് സുന്ദരികളായിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ റൂമിൽ നിന്ന് അമ്പലത്തിലോട്ട് നടന്നു പോകാനുള്ള ദൂരമുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ നടന്നാണ് പോയത്. സാരി ഉടുത്ത് റോഡിൽ കൂടി പോകുമ്പം ചേട്ടന്മാരൊക്കെ ഞങ്ങളെ നോക്കുന്നുണ്ടായിരുന്നു, ഈ പിള്ളേരെന്താ ഇങ്ങനെ നടന്നു പോകുന്നതെന്നായിരിക്കും, അറിയത്തില്ല. പക്ഷെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് പിന്നെ അങ്ങനെ നാണമൊന്നും ഇല്ലാത്തതുകൊണ്ട് അതൊന്നും ഒരു പ്രശ്നമില്ല. ഞങ്ങൾ പിന്നെ നടന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്പലത്തിലെത്തി. നല്ല രസമായിരുന്നു കേട്ടോ വൈകുന്നേരം അമ്പലത്തിൻ്റെ അവിടെ പോകാൻ. അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ കുപ്പിവള വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയി. കുപ്പിവള വാങ്ങിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു ഫങ്ഷൻ വരുന്നുണ്ട്. ഞങ്ങൾ മൂന്ന് പേർക്കും സാരിക്ക് ചേരുന്ന കുപ്പിവളകൾ വാങ്ങിച്ചു. പത്ത് നാൽപ്പത് രൂപയ്ക്ക് അത് നല്ല അടിപൊളി കുപ്പിവള പല ഡിസൈനിൽ ഇവിടെ കിട്ടും. ഈ ആൻറ്റിമാരുടെ അടുത്ത് വന്നാൽ മതി. കിഴക്കേക്കോട്ട ആ ബസ് സ്റ്റാൻഡിൻ്റെ നേരെ അടുത്താണ്. അവിടെ നിന്ന് നമ്മൾ കുപ്പിവളയൊക്കെ വാങ്ങിച്ചിട്ട് തിരിച്ച് അമ്പലത്തിൽ വന്നു.
അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ പിന്നെ ചായ കുടിക്കാൻ വേണ്ടിയിട്ടൊരു കടയിൽ ചെന്ന് കടയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളുടെ സ്വഭാവം മാറി. ചായ ഒന്നും കുടിക്കണ്ട, ചൂടല്ലേ, നമുക്ക് തണുത്ത എന്തെങ്കിലും കുടിക്കാമെന്ന് പറഞ്ഞിട്ട് തണുത്തത് ഓർഡർ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ചേട്ടൻ ഈ ചേട്ടൻ ഭയങ്കര വിഷയമായിരുന്നു. വിഷയം വെച്ചാൽ അങ്ങനെയല്ല, ശല്യം പോലെ. ഫോൺ ഓണാക്കിയപ്പോൾ പുള്ളി മുങ്ങി. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് പിന്നെ കുറച്ച് ഷോപ്പ് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ ഷോപ്പ് ചെയ്യാൻ വാങ്ങിക്കേണ്ട സാധനമൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ റൂമിലോട്ട് വന്നു. മെഹന്തി ഇടാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാട്ടിലായിരുന്നു. മെഹന്തി ഇടുവാണ് ഗൈസ്. മെഹന്തി ഇടുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കല്യാണമുണ്ട്. നമ്മൾ അടുത്ത ദിവസം കൊല്ലത്തേക്ക് പോവാണ്. ഇനി നിങ്ങൾ കാണാൻ പോകുന്ന വീഡിയോ കൊല്ലത്ത് നിന്നിട്ടുള്ളതായിരിക്കും. Okay, bye.